കിണറിൽ എറിയപ്പെടുമ്പോൾ യൂസഫ് നബി അലൈഹിസ്സലാമിൻ്റെ വയസ്സ്? എ പത്ത്, ബി പതിനാല്, സി പതിനാറ്, ഡി പതിനെട്ട്. ഉത്തരം ബി പതിനാല്. അൻസ്വാരി ഗോത്ര നേതാക്കളിൽ ആദ്യം മരണപ്പെട്ട വ്യക്തി? A Attab bin Usaid, B Abdullah bin Umar, C Bara bin Ma'rur, D Ka'b bin Zubair. ഉത്തരം സി ബറാ ബിൻ മഅമൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മരണപ്പെട്ട സ്ത്രീകളെ കുളിപ്പിച്ചിരുന്ന വനിത? എ ഹഫ്സ റളിയല്ലാഹു അൻഹ, ബി സൗദ റളിയല്ലാഹു അൻഹ, സി ഉമ്മു അത്തുയ്യ, ഡി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഉത്തരം സി ഉമ്മു അത്തുയ്യ. പാറക്കഷ്ണം തലയിലിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ ശ്രമിച്ച ജൂതൻ? A Amr bin Jahsh, B Waraqah bin Nawfal, C Sahl bin Hunaif, D Abdullah bin Salam. ഉത്തരം എ അംർ ബിൻ ജഹ്ഷ്.